കുമ്പളങ്ങയും മാങ്ങയും ചേർത്തുണ്ടാക്കുന്ന വളരെ ടേസ്റ്റിയായ ഒരു കറിയുടെ റെസിപ്പിയാണ് ഷെയർ ചെയ്യാൻ പോകുന്നത്. മാങ്ങയുടെ തോലും കളഞ്ഞിട്ടുണ്ട്. കഷ്ണങ്ങൾ വേവാനുള്ള വെള്ളം ഒഴിക്കാം. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇടാം. അര ടീസ്പൂൺ മുളക് പൊടി, കാൽ ടീസ്പൂൺ കുരുമുളക് പൊടി, കറിക്ക് ആവശ്യത്തിനുള്ള ഉപ്പിടാം. നന്നായി മിക്സ് ചെയ്ത് 3 വിസിലിന് വേവിച്ചെടുക്കാം. അരപ്പിനായി 3/4 കപ്പ് തേങ്ങ, 3 പച്ചമുളക്, അര ടീസ്പൂൺ ചെറിയ ജീരകം. നല്ല സ്മൂത്തായി അരച്ചെടുക്കാം. കഷ്ണങ്ങളൊക്കെ നന്നായി വെന്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അരപ്പൊഴിക്കാം. ഇതിലേക്ക് തൈരോ മോരൊന്നും ഒഴിക്കുന്നില്ല, മാങ്ങയുടെ പുളി തന്നെ മതിയാകും. ഇനി തിളപ്പിച്ചെടുക്കാം. ഈ കറി അത്യാവശ്യം കൊഴുപ്പോട് കൂടിയാണ് വേണ്ടത്, അപ്പോഴാണ് നല്ല രുചി ഉണ്ടാകുള്ളൂ. ഇത്ര തിളച്ചാൽ മതി. ഇനി ഇതിലേക്ക് താളിച്ചിടാം. കടുക്, കറിവേപ്പില, ചുവന്നമുളക്, ഉലുവട്ടാണ് താളിച്ചിരിക്കുന്നത്. വളരെ ടേസ്റ്റിയായ കുമ്പളങ്ങ മാങ്ങക്കറി റെഡിയായിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ.